ചാച്ചാജി (കവിത). രചന: രുദ്രൻ വാര്യത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ ഞങ്ങൾക്കുണ്ടൊരു ചാച്ചാജി, ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെ കാവൽ ഭടനാം നേതാജി. ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ ഞങ്ങൾക്കുണ്ടൊരു ചാച്ചാജി, ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെ കാവൽ ഭടനാം നേതാജി. ലോകം മുഴുവൻ ആദരവാൽ പേരിലതറിയും ജവഹർലാൽ, ആദർശത്തിന്നാൾ രൂപം അതികായനതാം ചാച്ചാജി. ലോകം മുഴുവൻ ആദരവാൽ പേരിലതറിയും ജവഹർലാൽ, ആദർശത്തിന്നാൾ രൂപം അതികായനതാം ചാച്ചാജി. ജന്മദിനത്തിനാവേശം കെടാതെയെന്നും സൂക്ഷിക്കാൻ നവംബർ പതിനാലിൻ നാളിൽ റോസാപ്പൂക്കൾ ചൊരിയട്ടെ. ജന്മദിനത്തിനാവേശം കെടാതെയെന്നും സൂക്ഷിക്കാൻ നവംബർ പതിനാലിൻ നാളിൽ റോസാപ്പൂക്കൾ ചൊരിയട്ടെ. ചാച്ചാജി ചാച്ചാജി നാടിൻ നായകൻ ചാച്ചാജി, ഹൃദയം നിറയും സ്നേഹത്താൽ ഞങ്ങൾ വിളിക്കും ചാച്ചാജി. ചാച്ചാജി ചാച്ചാജി നാടിൻ നായകൻ ചാച്ചാജി, ഹൃദയം നിറയും സ്നേഹത്താൽ ഞങ്ങൾ വിളിക്കും ചാച്ചാജി, ഞങ്ങൾ വിളിക്കും ചാച്ചാജി.